Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നലത്തെ കുഞ്ഞു പാചക വിശേഷങ്ങളും ഇന്നത്തെയും പാചക വിശേഷങ്ങളും അടങ്ങിയിട്ടുള്ളൊരു വ്ളോഗാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മീൻകറി വെക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മാങ്ങയിൽ 2 മാങ്ങ ബാക്കിയുണ്ടായിരുന്നു. അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ ഒരു യെല്ലോ കളറായിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ കറിയിലേക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ കടുക് ഉലുവയൊന്ന് വറുത്ത് പൊടിച്ചെടുത്ത് മാങ്ങ കഷ്ണത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടി, അതുപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള കൂട്ടും കായപ്പൊടി, അല്പം വിനീഗറും ആ ചൂടാക്കിയ നല്ലെണ്ണയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ബോട്ടിലാക്കി വെച്ചു കേട്ടോ. ഇതൊരുപാട് ദിവസമൊന്നും ഉണ്ടാവില്ല, ഇതിപ്പോൾ തന്നെ അങ്ങോട്ട് തീരും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാങ്ങ വാട്ടാതെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ഇനിയിപ്പോൾ രാത്രി തന്നെ ഞാനത് ബോട്ടിലാക്കിയിട്ട് പുറത്ത് തന്നെ വെച്ചു കേട്ടോ, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. രാവിലെ ഒന്നും കൂടി എടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രാത്രി എടുത്തപ്പോൾ വീഡിയോക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ നല്ല തെളിച്ചമല്ല. അപ്പോൾ രാവിലെ ഒരു ഫോട്ടോ കൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് പിന്നെ ഐസായിട്ടുണ്ടെങ്കിൽ മുകൾ വശം അങ്ങനെ ഡ്രൈ ആയ പോലെ ഉണ്ടാവും. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. ഇപ്പോൾ മഞ്ഞൊന്നുമില്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥയൊക്കെയാണ്. മഴ 2-3 ദിവസമായിട്ടില്ല. ഇനിയിപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം രാത്രി ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 2 നാഴി പച്ചരി ഉണ്ടായിരുന്നു. അത് കഴുകിയെടുത്ത് മിക്സി ജാറിലേക്കിട്ട് അര കപ്പ് തേങ്ങയും കാൽ കപ്പ് ചോറും കൂടി ചേർത്ത് 1 ടീസ്പൂൺ പഞ്ചസാര ആവശ്യമുണ്ട് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഞാനിപ്പോൾ ഇവിടെ അര ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്നാണ്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഒരു സാധാരണ പ്ലെയിൻ ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു ദോശയുടെ റെസിപ്പി നമ്മൾ മുന്നേ ഒരുപാട് പ്രാവശ്യം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ദോശയുടെ റെസിപ്പിയാണ്. 1 ലക്ഷത്തിൻ്റെ മേലെ ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു ദോശയാണ്. നമ്മൾ സാധാരണ ഓട്ടടയ്ക്കും വെള്ളപ്പത്തിനൊക്കെ അരച്ചെടുക്കുന്ന പോലുള്ള മാവാണ്. ആ ഒരു കട്ടിയിൽ തന്നെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടിയില്ലാണ്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഓയിലോ നെയ്യോ ഒന്ന് തൂവി കൊടുത്താൽ മതി. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ചുട്ടെടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒരു പിഞ്ച് അപ്പക്കാരം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് നല്ല ഹോൾസൊക്കെ ആയിട്ട് നന്നായിട്ട് മുരിഞ്ഞ് ദോശ കിട്ടുകയുള്ളൂ. ഓയിലോ നെയ്യോ തേച്ച് കൊടുക്കുകയാണെങ്കിൽ വേഗം തന്നെ മൊരിഞ്ഞ് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ചൂട് ചായയുടെ കൂടെ കറിയൊന്നും ഇല്ലാണ്ട് വെറുതെ ആണ്ട് കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഇട്ട് വെച്ച മാങ്ങ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അകത്ത് നല്ല ഇരുടായതുകൊണ്ട് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കുമ്പോൾ ഒരു അത്ര കണ്ട് ക്ലിയർ ഉണ്ടാവില്ല. പുറത്ത് വെച്ചെടുക്കുമ്പോൾ നല്ലൊരു വെളിച്ചവും ക്ലിയറൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കേക്കുള്ള മീൻകറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും ചെറിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു മീൻകറി അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു അയല മീൻകറിയാണ്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്നും അരച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ കല്ലിലിട്ടിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് അമ്മി ഉണ്ടാവുമല്ലോ അതിലിട്ടിട്ടോ ഒന്നെങ്കിലും ഒന്ന് ചതച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലാതെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കി എടുത്താൽ മതി. ഇനി മീൻകറിയിലേക്ക് വേണ്ട 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഒന്ന് അര ഗ്ലാസ് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്, അരച്ചെടുക്കുന്നുണ്ട് നല്ല പേസ്റ്റ് പോലെ. ചട്ടി ചൂടാകുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കൂട്ടൊക്കെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ മുളക് പൊടിയുടെ പേസ്റ്റും അതിന് മുന്നേ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. മുളക് പൊടി ഞാൻ 2 ടേബിൾ സ്പൂണ് സാധാ മുളക് പൊടി, അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തത്. ഇങ്ങനെ അരച്ചെടുത്തിട്ട് നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് കറിക്ക് നല്ലൊരു തിക്ക് ഗ്രേവി ഉണ്ടാവും, അതുപോലെ തന്നെ നല്ലൊരു കളറും കിട്ടും കേട്ടോ. എന്നിട്ട് എത്രയാണോ കറിക്ക് വേണ്ട വെള്ളം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുടംപുളി നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 2-3 പീസ് മതി കേട്ടോ. അതും കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ആ വെള്ളത്തോടു കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. തക്കാളി നമ്മൾ വാട്ടിയെടുക്കുന്നില്ല കേട്ടോ. തക്കാളി ഇതുപോലെ കണ്ടം കണ്ടായിട്ട് ഇതിൽ കിടക്കണം കേട്ടോ. അതാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ്. എന്നിട്ട് തിളച്ച് വരുന്ന സമയത്ത് മീനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അയല മീനാണ്. അത് 2-3 വട്ടം ഒന്ന് തിളച്ച് വരുന്നിട്ട് തീയാണ്ട് ഓഫ് ചെയ്താൽ മതി. എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പാകം നമ്മുടെ കറി റെഡിയായി എന്നാണ് കേട്ടോ. കണ്ടില്ലേ, തക്കാളി ഒരുപാടുണ്ട് അലിഞ്ഞു പോകാതെ ഈ രീതിക്ക് വേണം. അപ്പോൾ കറി നമ്മൾ പാത്രത്തിലേക്കൊക്കെ സെർവ് ചെയ്യുന്ന സമയത്ത് ആ തക്കാളിയും കൂടി ആകുമ്പോൾ കാണാനൊരു ഭംഗിയും കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് മുരിങ്ങയില തോരൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുന്ന കടുക് പൊട്ടിച്ച് ഇലയിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയും ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് പിന്നെ ഒന്നാകെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തിട്ടാണ് മൂടി വെക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ നിങ്ങളൊന്ന് അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതും കൂടി പറയും. ഇനിയിപ്പോൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണേലും നിങ്ങൾ പറഞ്ഞോളൂ. നമുക്കത് കേട്ടിട്ട് തിരുത്താനുള്ളതാണ്, തിരുത്തിയിട്ട് നമുക്ക് വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്താമല്ലോ. അതുപോലെ തന്നെ വോയിസ് കൊടുക്കുന്നതാണോ ഇഷ്ടം, വോയിസ് ഇല്ലാതെയാണോ ഇഷ്ടം? വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കേട്ടിരുന്ന് ബോറടിച്ച് പോകുന്നുണ്ടോ എന്നൊക്കെ പറയണേ. വോയിസ് ഇല്ലാതെ ഒരുപാട് വീഡിയോസ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൂട്ടുകാരൊക്കെ പറയലുണ്ട് വോയിസോട് കൂടി കൊടുക്കുക. അപ്പോൾ നമ്മൾ പാചകത്തിന് വീഡിയോസ് ഇടുമ്പോൾ അതിലെ റെസിപ്പീസും കാര്യങ്ങളും അളവും കാര്യങ്ങളൊക്കെ പറയണമല്ലോ. അപ്പം അതുകൊണ്ടാണ്.
അപ്പോൾ കറികളൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മീൻകറിയും മുരിങ്ങയില തോരനൊക്കെ ആയിട്ടുണ്ട്. ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു മീൻകറിയുടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മത്തി വറുത്തതും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.